അർജുൻ വിക്കി ബ്രോ വൈഫിൻ്റെ ഫാമിലി കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് ആണ് നേരത്തെ മാരേജ്. ജമാലുദ്ദീൻ നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നു?
യെസ്.
യെസ്, ഞങ്ങൾ ലവ് മാരേജ് ആണ് കേട്ടാ. ഇത്
നമ്മളോടല്ല അവരോടോ ചോദിക്കണേ എന്ന് തോന്നുന്നുണ്ട്. അർജുന്റെ അടുത്താണോ ചോദിക്കണേ?
ഏയ് നമ്മളോ അർജുൻ ലവ് മാരേജ് ആണ്.
അർജുനും ലവ് മാരേജ് ആട്ടാ.
നമ്മൾ ലവ് മാരേജ് പിന്നീട് അറേഞ്ച് മാരേജ് ചെയ്തു.
ആ ടീച്ചർ ചോദിക്കാ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന്. എല്ലാരും പറയാറുണ്ട് നിങ്ങൾ നിവിൻ പോളിയുടെ ജോയിന്റെന്ന്.
എന്ത് ഇല്ല ടീച്ചർ, ആദ്യം പറഞ്ഞത് ഇവനാണ് ഈ വിക്കിന്ന് പറഞ്ഞത്.
വിക്കി.
അത് ഈ ലൈവിൽ വന്നിട്ട് എന്നെ അങ്ങ് അത്രയ്ക്ക് ഭംഗിയൊന്നുമില്ല. ഈ ഫിൽറ്ററും ഈ ഫോണിൽ ഇത്ര അടുത്ത് പിടിച്ചിരിക്കുന്ന കാരണം മുഖം പിടിച്ച കാരണം എവിടേക്ക് തോന്നുന്നുണ്ടാവും താടിക്കുള്ള കാരണം കൊണ്ടൊക്കെ ആവും.
എളിമ എളിമ ഷിജു.
നില എവിടെയാന്ന് തസ്ലി ലിയ കൊടു ഫാത്തിമ വിളിക്കേണ്ടതിന്
ആ, എന്തിനാ?
വെറുതെ അന്വേഷണം അറിയാനായിട്ട് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വിക്കിയ ഫാത്തിമ വർത്താൻ പറയും. തസ്ലി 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 എന്നുള്ളത്
എന്തേ?
ദേ ഷിജു മാമന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്.
ഫാത്തിമയാണ്. ഷിജി മാമൻ ആൻസർ ഉണ്ട് ഗൂഗിൾ പേ എന്നുള്ള ഗൂഗിൾ പേരെ പട്ടി കടിച്ച
എന്നിട്ടാ എവിടുന്നാ കേട്ടിയ?
ആ
ചേച്ചി വല്ലതും പറഞ്ഞാ ഷിജിമാമ
ഇത് വായിച്ച് വിക്കിയുടെ വായിച്ചിട്ടില്ല.
വിക്കി എന്ന് പറഞ്ഞ വിക്കിയെ അത് പെണ്ണിന്റെ വീട്ടുകാർക്കു തന്നെ നിന്നെ നല്ല വിശ്വാസം കൊണ്ടായിരിക്കും, അതുകൊണ്ട് അയക്കുന്നു വിശ്വാസം വിശ്വാസം അതാണ് കേട്ടോ. തോബ തോ ഷിജു തോബയുടെ തള്ളു നോക്കൂ, എല്ലാവരും പറയാറുണ്ട് അന്ന്. ആ എല്ലാവരും പറയാറുണ്ട് അല്ലേ?
അത് ഞാൻ കളിയാക്കിയതാടാ. ഫിദ പോയി വന്നു, ഫിദ പോയി എന്നാട്ടാ പറഞ്ഞത്.
ഫിദ പോയോ? ഫിദ ഇവിടെ കേൾക്കുന്നുണ്ടാവും,
ചെലപ്പോ ഉണ്ടാവൂടെ.
ഇവിടെ ഒളിച്ചിരുന്ന് കേക്കണ്ടാവും.
എനിക്കറിയാം. ഫിദയ്ക്ക് പോകാൻ പറ്റില്ലേ നമ്മുടെ ലൈവിൽ നിന്ന്? അങ്ങനെ എവിടെ പോവാൻ, നമ്മുടെ ചങ്കുകളല്ലേ എല്ലാരും.
ഡാ ഷിജു ഗൂഗിൾ പേ ചെയ്യാൻ
ശ്രീലു കുറച്ച് പേടിച്ച് ശ്രീലു ഏയ് ഡാ ഷിജു ഗൂഗിൾ പേ ചെയ്യാൻ പറയുന്ന
വിക്കിയുടെ വായിച്ചത് നിങ്ങള്. അർജുന്റെ അടുത്തല്ലേ നാണല്ലേ ഷിജു. അവ മറ്റേതിന്റെ ആൻസറാണ് പറഞ്ഞത് ഗൂഗിൾ പേ.
ഗൂഗിൾ പേ എന്നുള്ളത് ആ പട്ടി കടിച്ചാൽ ഗൂഗിളിന് പട്ടി കടിച്ചാൽ ഗൂഗിൾ പേ ഉണ്ടാവും പറഞ്ഞത്.
അല്ലല്ല, അർജുന്റെ അടുത്ത് ഗൂഗിൾ പേ ചെയ്യാൻ പറയണത്.
ഇതാ പോട്ടെ.
അല്ലാട്ടാ എന്റെ മോള് ചോദിച്ചിട്ട് കടങ്ങാ തരാം ഉത്തരം പറഞ്ഞാട്ടാ.
അല്ലല്ലല്ല,
ആ ഷിജു ഗൂഗിൾ പേ ചെയ്യാൻ പറയുന്ന ശ്രീലു കൊച്ചു പഠിച്ചോന്നാ?
കൊച്ചു ശ്രീലു കൊച്ചില്ലേടി, കൊച്ചു പോയി.
കൊച്ചു പോയിട്ടില്ല, കൊച്ചുണ്ടാവും, കമന്റ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല.
പോടെ വിക്കി.
പോള വിക്കിയോട്.
റെയിൻബോ
ഓക്കെ അർജുൻ, വിശ്വാസക്കുറവ് കൊണ്ടൊന്നുമല്ല ബ്രോ, നമ്മൾ 7 months ആയിട്ട് ഒരുമിച്ചാണ് താമസിക്കുന്നത്, ലിവിങ് ടുഗദർ.
റെയിൻബോ അതൊന്നുമല്ല ചേച്ചി.
അത് ഇടയ്ക്ക് വെച്ച് വൈഫിൻ്റെ ഫാമിലി അറിഞ്ഞു, അതുകൊണ്ടാണ് കുറച്ച് ഇഷ്യൂസ്.
ചെയ്തില്ലല്ലോ.
ഓക്കെ, അത് ക്ലിയർ, അത് തന്നെയാണ് ഞാനും പറഞ്ഞ അർജുൻ. ശ്രീലു ഹിദായത്ത് ബ്രോ നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്, നന്നായിട്ട് കുടിച്ചിട്ടുണ്ടല്ലേ എന്നാ?
ബ്രോ നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്, നന്നായിട്ട് കുടിക്കുന്നുണ്ടല്ലേ? ഓ, വീഡിയോ ഉണ്ടാവൂലേ
ആ. എടാ ഞാനല്ലടാ ഷീജു നിന്നെ കളിയാക്കിയിരുന്ന, ചേട്ടനല്ലേ കളിയാക്കിയിരുന്നേ?
shorts ഇല്? തോബ ടിറ്റിൽ ടീച്ചർ എന്താ നിങ്ങൾ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചില്ലേ? ആ, രണ്ടുപേർക്കും 20 കഴിഞ്ഞ് 21 ആവും ഈ ഓഗസ്റ്റ് 8-ന്. അപ്പോഴാണ് അവരെ മാരേജ് വരുന്നത് കേട്ടാ ടീച്ചറെ.
പിന്നെ
പിന്നെന്തിട്ടാ?
ഫേസ്ബുക്കിന്റെ പാസ്വേഡ് പറഞ്ഞു.
Arjun happy married life പറയണേ.
Happy married life പറയണ്ടേ വിക്കി പറഞ്ഞ നോക്ക്.
യെസ്, ഹിദായത് നല്ല കുടിയനാ.
നിങ്ങൾ നല്ല കുടിയരാണ് വിക്കി. യെസ്.
യെസ് ഹിദായത് നല്ല കുടിയനാന്ന്.
ആ
ഞാൻ റീൽസിൽ മാത്രം കുടിക്കാറുള്ളൂ കേട്ടാ, അതും കട്ടൻ ചായയാണ്. അയ്യോ, ബ്രാൻഡ് കുപ്പി അന്വേഷിച്ചിട്ട് വന്നിട്ട് റോട്ടുകളൊക്കെ തെണ്ടാന്ന് വരുന്നുണ്ട് റീല് ചെയ്യാനായിട്ട്. അത് ഏറ്റവും വലിയ ദോഷം. എന്നിട്ട് കിട്ടിയ കുപ്പിക്കാണെങ്കിലോ മറ്റേ ബോർഡൊക്കെ വെച്ച് മറ്റേ എന്താ പറയാ, ഉള്ളിൽ ഗോലിക്കില്ലേ, ചെറിയ ഗോലി, അതൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് വെള്ളം അങ്ങോട്ട് ആയാലും പുറത്തേക്ക് ആയാലും ഒഴിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ കുത്തി പൊട്ടിച്ച് സെറ്റാക്കി വെച്ച കുപ്പി.
ഷിജുവിന്റെ തൊട്ട് വായിച്ചോ?
ഹിദായത്ത് ഷിജു, ഞാനൊന്നും പറഞ്ഞില്ലേ? ഇതായത് ഞാൻ ബ്രോവിൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. Okay, thank you thank you thank you thank you. ഞാൻ ചോദിക്കട്ടെ ഹിദായത്ത്, അവിടെ ഈ കടല് ഉള്ളിൽ ദ്വീപിന് മുകളിലേക്ക് വരില്ലേ?
സുനാമിയാണോ നിങ്ങൾ ഉദ്ദേശിച്ച?
സുനാമി അല്ല, സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ ആണില്ലേ ഓരോ മഴക്കാലത്തൊക്കെ കടലൊക്കെ കുറച്ച് കയറി വരുന്നത്. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ദ്വീപുകളല്ലേ, അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം തടിച്ച് കയറി വീടുകളിലേക്ക് എത്തില്ലേ ചോദിക്കുന്നത് കേട്ടാ. അർജുൻ സ്വന്തം കാലിൽ നിൽക്കാറായി.